പാലം, മറ്റൊരു സൈഡിൽ വിഷ്വൽസുകൾ, അവിടുത്തെ ഡാൻസിന്റെ പാർട്ടി എന്താണ്, എങ്ങനെ ആയിരിക്കും എന്നുള്ളത്, ചവിട്ടരുത്, പുല്ല് ചവിട്ടരുതെന്ന് പറയും. അങ്ങനത്തെ ഒരു സൈഡ് തുടങ്ങി നമുക്കിനി പുറത്തോട്ട് ഇറങ്ങിയിട്ട് മറ്റു കാഴ്ചകളൊക്കെ കണ്ട് ഓരോന്ന് മനസ്സിലാക്കാം.
വെൽഡ് ചെയ്തിട്ടുള്ള കമ്പികളൊക്കെ ജസ്റ്റ്
അത്തരം ചെടികൾക്ക് കൂടുതൽ വെയിലടിക്കാനോ അതുപോലെ തന്നെ കൂടുതൽ മഴ നനയാനോ പറ്റില്ല. ഒരു ഒരൊറ്റ നിലയിലായിട്ട് അതിമനോഹരമായിട്ട് തന്നെ വളരെ.
ഞാൻ അലി പാണക്കാട്. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം.
നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ അതിമനോഹരമായ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നായ kodanad വ്യൂ പോയിന്റ് കണ്ടിട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള കാതറിംഗ് വാട്ടർഫാൾസും തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന കോത്തഗിരിയും കണ്ടിട്ടാണ്. അതിമനോഹരമായ സ്ഥലം എന്ന് തന്നെ പറയാം. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് കാണാം. അത്രയും മനോഹരമായുള്ള സ്ഥലമാണ്. Ooty യിൽ നിന്നും ഏകദേശം 50 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. ആ ഒരു വീഡിയോ ആണ് നമ്മൾ പാർട്ട് 1. ആ ഒരു പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പാർട്ട് 1 കാണാം. ആ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കണം. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും.
അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് Karnataka garden എന്ന് പറഞ്ഞ Ooty യിൽ അതിമനോഹരമായ ഗാർഡൻ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഗൂഗിൾ മാപ്പ് പ്രകാരം ഇവിടുന്ന് ഏകദേശം 2.5 കിലോമീറ്ററാണ് നമ്മൾ അടുത്ത ഈ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ദൂരം കാണിക്കുന്നത്.
അപ്പൊ നമ്മൾ കർണാടക ഗാർഡനിൽ എത്തിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബസ് ഇതാ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ സുഹൃത്തുക്കൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തുന്നില്ല, കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എല്ലാവരെയും പരിചയപ്പെടുത്തിയതാണ്.
നമ്മളിപ്പോ നിൽക്കുന്നത് കർണാടക ഗാർഡന് മുമ്പാണ്. എന്നാൽ Karnataka garden സ്ഥിതി ചെയ്യുന്നത് Ooty യിലാണ്. Ooty യിൽ എവിടെയെന്ന് ചോദിച്ചാൽ Ooty യിൽ നമ്മൾ അതിമനോഹരമായ ബോട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് മാറി തൊട്ട് പിറകിൽ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നത് നമ്മളെ ഈ ഒരു Karnataka garden കേട്ടോ. അതിന്റെ മെയിൻ ഗേറ്റിന്റെ മുന്നിലാണ് നമ്മളെ സുഹൃത്തുക്കളും കൂട്ടുകാരൊക്കെ അവർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഒരാൾക്ക് ടിക്കറ്റ് ഫീ എന്ന് പറഞ്ഞാൽ 30 രൂപയാണ്.
ഈ ഒരു ഗാർഡൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ഫ്രഷ് ആവാന്ന് കരുതി നമ്മൾ ഈ ഒരു പാർക്കിംഗ് ഏരിയ തന്നെ സൈഡിലായിട്ട് ടോയ്ലറ്റിൻ്റെ ഭാഗത്താണ് ഈ ഒരു പൂക്കളെ കൊണ്ട് നമ്മളെ കണ്ണിന് അത്രയും അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ അവിടെ പൂക്കൾ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഈ ഒരു പൂക്കൾ കാണുമ്പോൾ തന്നെ നമ്മൾ അകത്തുള്ള ഏകദേശം കാഴ്ചപ്പാട് നമ്മളെ മനസ്സിലേക്ക് വന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാർക്കിംഗ് ഏരിയ, ഈ ടോയ്ലറ്റൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഇത്ര മനോഹരമായുള്ള പൂക്കൾ കൊണ്ടൊരു ഗാർഡൻ അവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി അകത്ത് കയറിയുള്ള കാഴ്ചകൾ പറയേണ്ടതുണ്ടാവില്ലല്ലോ. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ അകത്ത് കാത്തിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിലൊക്കെ നല്ല തിരക്കന്നെ കേട്ടോ. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. മറ്റൊരു ഗേറ്റ് എന്നാൽ വാഹനങ്ങൾ പാർക്കിങ്ങിലേക്ക് പോകുന്ന ആ ഒരു ഗേറ്റ്. ഏതായാലും ഈ ഗേറ്റിന്റെ തൊട്ട് മുമ്പിലായിട്ട് നല്ല പൂക്കൾ കൊണ്ടൊക്കെ നല്ല സെറ്റപ്പിൽ നല്ല അതിമനോഹരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന കണ്ണിന് കുളിർമയേകുന്ന ഒരു പൂക്കളൊക്കെ അവിടെ കൊടുത്തിട്ട് അതിന് അകത്ത് ആ ഒരു ചെടിത്തോട്ടത്ത് തന്നെ ഇങ്ങനെ ഒരു കല്ല്, വലിയൊരു കരിങ്കല്ല് കേട്ടോ. അതിൽ കർണാടക ഗവൺമെൻറ് ഇനാഗ്രേഷൻ ചെയ്തതും ആരൊക്കെയാണ് എന്തൊക്കെയാന്നുള്ളത് ഒരു ലിസ്റ്റവിടെ വെച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല, കാരണം ആ ഒരു പെയിന്റിംഗ് ഒന്നും വർക്ക് നടക്കുന്നതുകൊണ്ടായിരിക്കും അവർ. പക്ഷേ ഈ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഗേറ്റും അതുപോലെ തന്നെ ആകാശത്തിന് നീലയൊക്കെ അതിമനോഹരം തന്നെ കേട്ടോ. ഏതായാലും നമുക്കിനി അകത്തോട്ട് കയറി നോക്കാം, അകത്തെ കാഴ്ചകൾ എന്തൊക്കെയൊന്ന് ഓരോന്നോരോന്നായിട്ട് കണ്ട് മനസ്സിലാക്കാമല്ലോ.
അകത്തോട്ട് കയറിയാണ് നേരെ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഈ ഒരു ചെടികൾക്കിടയിൽ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗാർഡന്റെ മൊത്തമായിട്ടുള്ള മാപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തെല്ലാം കാഴ്ചകളാണ്, ഏതൊക്കെ സൈഡിലേക്ക് തിരിയാന്നുള്ള വ്യക്തമായുള്ളൊരു ബോർഡ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഷാവുൽക്കും മജിദിക്കാണ് മുകളിൽ നിൽക്കുന്നത്. നേരെ മുമ്പിൽ പോകുന്ന ആ ഒരു കൂട്ടം നമ്മളെ അടുത്ത സുഹൃത്തുക്കൾ, നമ്മളെ കൂടെ പോകുന്നവരാട്ടോ. അവരെന്തായാലും ആ JBLന്റെ ബോക്സ് എടുത്ത് നേരെ താഴോട്ട് ഇറങ്ങി. നമുക്ക് ഈ കാഴ്ചകൾ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങാം.
Karnataka garden, കർണാടക സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിൽ Ooty യിലാണ് കേട്ടോ. പല ആൾക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും, എനിക്കും ആദ്യം കേട്ടപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി. Karnataka garden എന്ന് പറയുമ്പോൾ കർണാടക സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. എന്നാൽ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ ഞെട്ടിച്ചൊരു സംഭവം തന്നെയായിരുന്നു. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഒത്തിരി മനോഹരമായ കാഴ്ചകളാണ് നമുക്കിനി ഈ ഒരു വീഡിയോയിലൂടെ കാണാനുള്ളത്.
ഇത്ര മനോഹരമായിട്ടുള്ള ഈ ഒരു Karnataka garden നിർമ്മിച്ചിട്ടുള്ളത് കർണാടക സംസ്ഥാനമാണ്. Ooty യിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും ഇതിൻ്റെ വരുമാനവും ഇതിൻ്റെ മേൽനോട്ടവും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ കർണാടക സംസ്ഥാനമാണ് കൊണ്ടു നടക്കുന്നതും അവരാണിത് നിർമ്മിച്ചിട്ടുള്ളതും. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ കാഴ്ച കണ്ട് താഴോട്ട് പെട്ടെന്ന് ഓടിച്ചെല്ലാൻ തോന്നുന്നുണ്ട്. എന്നാലും മുകളിലൊക്കെ നമ്മൾ കാണാത്തോണ്ടായിരിക്കാം ഒരു പക്ഷേ അതിമനോഹരമായ കാഴ്ചകൾ നമ്മളവിടെ കാത്തിരിക്കുന്നുണ്ടാവാം. നമുക്ക് മുകളിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം താഴോട്ട് ഇറങ്ങാം. നമ്മളെ സുഹൃത്തുക്കളാണ് ഇപ്പോൾ ആ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുഴിയിൽ ഒരു സ്ത്രീയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാരിയൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു കുടവും തലയിൽ വെച്ചിട്ടുണ്ട്. സാധാരണ വെള്ളം ചാടാറുണ്ട്, പക്ഷെ ഒരു പക്ഷേ വർക്ക് നടക്കുന്നതുകൊണ്ടായിരിക്കാം. അതിന് തൊട്ടടുത്തായിരിക്കുന്ന നമ്മളെ വ്യത്യസ്തമായുള്ള ചെടികളൊക്കെ കാണാൻ തുടങ്ങി. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ് ഹൗസ് കേട്ടോ. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഗ്ലാസ് ഹൗസ്. ഈ ഗ്ലാസ് ഹൗസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ കണ്ടോ, മൊത്തമായിട്ട് ഏകദേശം 40 ഏക്കറാണല്ലോ. 40 ഏക്കറിലാണ് ഈ ഒരു ഗ്ലാസ് ഹൗസും ഈ ഒരു ഗാർഡൻ മൊത്തമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. വർക്ക് നടക്കണം, അവിടെ മെറ്റലൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ ആമ, അതുപോലെ മറ്റു എന്തൊക്കെയോ താറാവ് പോലത്തെ പ്രതിമകളൊക്കെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളായിട്ട് കൊണ്ടുവെക്കാനായിരിക്കും. ഈ ഗ്ലാസ് ഹൗസിൽ കയറുന്നതിന് മുമ്പ് മുകളിലോട്ടൊരു വഴി കണ്ടു. ഏതായാലും നമുക്ക് ഈ ഒരു മുകളിലോട്ടുള്ള വഴിയിലോട്ട് കയറി നോക്കാം. അവിടെ എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നതെന്ന് പോയി നോക്കാമല്ലോ. ഇത് കണ്ടോ, അത് വ്യത്യസ്തമായുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരു ചെടിയാണ്, മൊത്തം ചെടിയാണ്, മതിലൊന്നുമല്ല. നല്ല വേരൊക്കെ വന്നിട്ട് ആകെ കെട്ടിപ്പിണഞ്ഞിരിക്കുന്നുണ്ട്. ഇതിനകത്ത് മുകളിൽ നോക്കൂ, നല്ല വേരുകൾ. ഇതൊക്കെ അകത്ത് കട്ട് ചെയ്തതായിരിക്കും ഒരു പക്ഷേ. നമ്മൾ ഈ ബൊക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചെടിയാണ് കേട്ടോ മൊത്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മളിതാ ഇനിയും മുകളിലോട്ട് ഒരുപാട് ഏരിയ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഷാവുൽക്ക് അവരൊക്കെ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി. എന്താ കണ്ണിനെന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായ കാഴ്ച. ഈ പച്ചപ്പ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ആസ്വാദനം പ്രത്യേകിച്ച് കിട്ടുമല്ലോ. അവിടുന്ന് മുകളിൽ എന്തൊക്കെയോ ഓട്ടം എന്തൊക്കെയോ കാണും, നമുക്ക് പോയി നോക്കാം എന്തായാലും. അതുപോലെ തന്നെ ഈ നടക്കുന്ന ഏരിയയിൽ നല്ല കല്ല് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഈ തേക്കിൻ്റെ പീസാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തേക്ക്, കട്ടിയുള്ള തേക്ക് പോലെ തോന്നുന്നു. നല്ല തേക്ക് തന്നെയാണ്, തേക്കിൻ്റെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല ഉരുളക്കല്ലുകൾ, വെള്ളേരം കല്ലുകളായിട്ട് ഉരുണ്ടതായിട്ട് കുറച്ച് കുറവുണ്ട്. വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് അറിഞ്ഞത്. വർക്ക് കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ചാർജ് കൂടും. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് എൻട്രി ഫീ പറഞ്ഞാൽ 30 രൂപയുള്ളൂ. ഇനി 40 ഏക്കർ കാണുമ്പോൾ നമ്മൾ ഏകദേശം ക്ഷീണിക്കുന്നുള്ളത് ഉറപ്പാണ്. എന്നെ കൊണ്ട് കഴിയാവുന്ന പരമാവധി വിഷ്വൽസുകൾ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാം.
ഈ ഒരു വഴിയും വരാമെന്ന് തോന്നുന്നു കേട്ടോ, കാരണം മുകളിൽ നിന്ന് റോഡൊക്കെ ഇങ്ങോട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹോട്ടലാണ് അത് കേട്ടോ. സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. നമുക്കത് അതിമനോഹരമായിട്ട് നല്ല വുഡ് കൊണ്ട് നിർമ്മിച്ച 3 വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ അപ്പുറത്തും വേറെ ഹോട്ടലുകളും ഉണ്ട്. അതിന്റെ ഭാഗം തന്നെ ബാക്കി തന്നെ ആയിരിക്കും അതില്ല. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഏതായാലും അവിടെ പോയി അന്വേഷിക്കാം. എന്ത് മനോഹരമായുള്ള സ്ഥലം തന്നെ അല്ലേ.
ഈ ഒരു കർണാടക ഗാർഡനിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3 തട്ടുകളായിട്ടാണ് ഈ ഒരു Karnataka garden നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹോം സ്റ്റേ ഉണ്ടല്ലോ, നമുക്കിവിടെ താമസിക്കാനുള്ള ഈ റൂം ഇത് ഉണ്ടാക്കിയത് അതിമനോഹരം തന്നെ കേട്ടോ. പൂർണ്ണമായിട്ട് മരത്തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ അതിന്റെ തൊട്ടടുത്തുനിന്ന് പോയി നോക്കാം. അകത്തോട്ട് കയറാൻ പറ്റില്ല, കാരണം അവിടെ സ്റ്റേ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടോ ഡിസ്റ്റർബ് ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ ഈ സൈഡിലൂടെ ഇങ്ങനെ പോകുന്നു. ഏതായാലും ഇതിന്റെ റിസപ്ഷനോ മറ്റു കാര്യങ്ങളോ നമുക്ക് തൊട്ട് മുമ്പിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശദമായിട്ട് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ആ വുഡ് ഉണ്ടാക്കിയ സ്റ്റേ ചെയ്യാനുള്ള റൂമിന് തൊട്ട് പുറത്ത് തന്നെ നമ്മൾ സാധാരണത്തേക്ക് ഒരു ഒരൊറ്റ നിലയിലായിട്ട് അതിമനോഹരമായിട്ട് തന്നെ വളരെ കണ്ണിനെ കുളിർമയേകുന്ന അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ തന്നെ മറ്റു റൂമുകളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് തൊട്ട് മുമ്പിലായിട്ട് അവിടെ എന്തോ റിസപ്ഷൻ്റെ ബോർഡൊക്കെ കാണുന്നുണ്ട്. അകത്ത് കയറിയിട്ട് ഇത് ഇവിടുത്തെ കാര്യങ്ങൾ റിസപ്ഷനിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാം. ഹോട്ടൽ മയൂര സുന്ദരേശൻ, ഹോട്ടലിൻ്റെ പേരാണ് കേട്ടോ, ഹോട്ടൽ മയൂര സുന്ദരേശൻ. അപ്പോൾ ഏതായാലും നമുക്കിനി അകത്തോട്ട് കയറി നോക്കുകയാണെങ്കിൽ അകത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വിശദ വിവരങ്ങൾ ഒന്ന് ചോദിച്ചു നോക്കാം. പുറം എത്രമാത്രം മനോഹരമാക്കിയിട്ടുണ്ടോ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും ഒരു റിസപ്ഷൻ്റെ സൈഡിലായിട്ട് നല്ല പൂക്കളൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എൻക്വയറി ചെയ്യുന്ന ഈ ഒരു ടേബിളിൽ നമുക്കിവിടെ കാണാനുള്ള സ്ഥലങ്ങളെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ അടുത്ത് തന്നെ മസാജ് ചെയ്യാനുള്ള ചാർജ് എത്രയൊക്കെയാണ് വരുന്നത്, എങ്ങനെയൊക്കെയുള്ള മസാജിങ് സിസ്റ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അപ്പോൾ നേരെ നമുക്ക് പുറത്തിറങ്ങി പോവാം, ബാക്കി വിശേഷങ്ങൾ നടന്നുകൊണ്ട് ഇങ്ങനെ പറയാലോ. 2000 രൂപ മുതൽ 3000 രൂപ വരെയാണ് ഇവിടുത്തെ റൂമിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ. അതിൽ ഒരു നേരത്തെ ഫുഡ് കൂടി ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ മസാജിങ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. മസാജിന് നിങ്ങൾക്ക് ഏതാണ് മസാജ് വേണ്ടതിനനുസരിച്ച് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. ഇവിടുന്ന് ഈ ഒരു കോട്ടേജിൻ്റെ മുന്നിൽ നിന്ന് നേരെ താഴോട്ട് നോക്കുമ്പോൾ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തൊട്ടടുത്ത് നമുക്കൊരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാം. ഈ ഒരു വഴി കണ്ടില്ല നിങ്ങൾ, ഇവിടുന്ന് നേരെ താഴോട്ട് ഇതാണ് നമ്മളെ ഹോട്ടൽ മയൂര സുന്ദരേശൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അതിന് തൊട്ട് മുമ്പിലായിട്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റ് കയറുന്നതിന് മുമ്പിലായിട്ട് തന്നെ നല്ല മനോഹരമായിട്ടൊരു പെട്ടിയിൽ കുറച്ച് ചെടിയൊക്കെ വെച്ച് ഒരു വീലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിമനോഹരം തന്നെ പറയാം. നല്ലൊരു അട്രാക്ട് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് കണ്ണ് അതിലോട്ട് പോകുന്ന രൂപത്തിലാണ് ആ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. അകത്ത് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറിയില്ല. പുറത്ത് നല്ല മനോഹരമായുള്ള ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. തിരക്കില്ലാത്ത തണുപ്പുള്ളതുകൊണ്ട് നല്ലൊരു ഫീൽ തന്നെ കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. കൂടുതൽ ആളുകളൊന്നും ഇല്ല. പിന്നെ അത് ഇനി ഏതായാലും നമ്മൾ താഴോട്ട് ഇറങ്ങി പോയി നോക്കണേ, താഴത്തെ കാഴ്ചകളുമാണല്ലോ കാണുക. അല്ല എങ്കിൽ നമുക്ക് ഈ മൊത്തമായിട്ട് ഈ ഒരു ഗാർഡൻ്റെ വിഷ്വൽസുകൾ കാണാൻ സാധിക്കുള്ളൂ. ഇത് കണ്ടോ നിങ്ങൾ, വള്ളിക്കെട്ട് എന്ന് പറഞ്ഞാൽ അത്രയും വള്ളി, ഈ മരങ്ങൾ വെറും ചെടിയാണിത്. ഇത്ര വലുതാക്കിയിട്ട് എന്ത് വളക്കാണ് ഇതിന് കൊടുക്കലാവും. ഇവിടെ നമുക്കിങ്ങനെ പോകുന്ന സമയത്ത് രണ്ട് വഴി കാണും, താഴോട്ട് കാണുന്നുണ്ട്, വലത്തോട്ട് കാണുന്നത്. ഏതായാലും വലത്തോട്ട് പോവാം. ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഇവിടുന്ന് ചാടി, ഓ പൊന്നു, അതിമനോഹരം തന്നെ കേട്ടോ. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് ആ ഗ്ലാസ് ഹൗസിൻ്റെ തൊട്ടടുത്ത് എത്താനായി. നമുക്ക് ഏതായാലും ഇനി ഗ്ലാസ് ഹൗസിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ഗ്ലാസ് ഹൗസിൻ്റെ മുമ്പിൽ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ. ഇനി അകത്ത് കയറിയിട്ട് ബാക്കി വിഷ്വൽസ് കൂടി കാണാം നമുക്ക്.
എൻ്റെ പൊന്നെ, നിങ്ങളിത് കാണേണ്ട കാഴ്ച തന്നെ. എൻ്റെ സുഹൃത്തുക്കളൊക്കെ നേരെ താഴോട്ട് പോയി, അവർക്ക് ഈ കാഴ്ച കാണാൻ പറ്റത്തില്ല, ഭയങ്കര സങ്കടമുണ്ട്. അവരെ വിളിച്ചു നോക്കാം നമുക്ക് എന്തായാലും. കാരണം അത്രയും മനോഹരമായിട്ട് തന്നെ എത്രമാത്രം പൂക്കളാണ് നിങ്ങൾ നോക്കൂ. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും അത്രയും പൂക്കൾ. ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റായിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പൊളിക്കും. അത്രയും മനോഹരമായുള്ള ചെടികളാണ് ഇതിനകത്തോട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു ലൈറ്റ് കറക്റ്റായിട്ട് ഫോട്ടോ എടുക്കാൻ അതിമനോഹരം തന്നെ കേട്ടോ. പൂക്കൾ കൊണ്ടൊരു കൂമ്പാരം എന്ന് തന്നെ പറയാം. നമ്മുടെ ജീവിതത്തിൽ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒട്ടനവധി വിദേശി സ്വദേശി ചെടികളാണ് നമുക്ക് കാണാനായിട്ട് ഇവിടെ അവർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചെടിയെക്കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് അവിടെ ഒരു മേഡം ഉണ്ട്. ആ മേഡത്തോട് വിശദമായിട്ട് ഞാൻ ചോദിച്ചു. ചോദിച്ച സമയത്ത് ആ മേഡത്തിന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ മേഡം പറഞ്ഞത് ഇത് വളരെ കുറഞ്ഞ നാളുകളായിട്ടുള്ളൂ ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത്, മറ്റു വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 വർഷം കൂടി എടുക്കും ഇതിന് മൊത്തമായുള്ള വർക്ക് കഴിയുമ്പോൾ എന്നുള്ളത്. ഈ ഒരു വർക്ക് കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത്രയും നമ്മളെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മേഡം പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മൾ കുറച്ച് താഴോട്ട് എത്തുന്ന സമയത്ത് അവിടെ ഇതുപോലെ മറ്റൊരു വലിയൊരു ഗാർഡൻ ഉണ്ട്. ഗ്ലാസ് ഹൗസ് അല്ലാന്നേ ഉള്ളൂ, അതിനകത്ത് ചെമരിയാട് പോലത്തെ മൃഗങ്ങളെ നിങ്ങൾ കാണാൻ സാധിക്കുന്ന പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം.
കർണാടക ഗാർഡനിൽ കയറി കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു കുറഞ്ഞ സ്ഥലത്ത് കണ്ടോ എത്രമാത്രം പൂവാണ്. നിങ്ങൾ ഫോട്ടോഷൂട്ടോ വെഡ്ഡിങ് ഷൂട്ടോ എന്ത് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അതിമനോഹരമായ കാഴ്ച നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും ആസ്വദിക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരിടാണ് ഈ കർണാടക ഗാർഡനിലെ ഈ ഒരു പൂന്തോപ്പ്.
ഈ ഒരു ഗ്ലാസ് ഹൗസിനകത്തുള്ള കുറേ ചെടികൾ വിദേശി ചെടികളാണ്. അത്തരം ചെടികൾക്ക് കൂടുതൽ വെയിലടിക്കാനോ അതുപോലെ തന്നെ കൂടുതൽ മഴ നനയാനോ പറ്റില്ല. അതുപോലെ തന്നെ ഒരു ടെമ്പറേച്ചർ വരെ പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞ അവിടുത്തെ മേഡം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ് ഹൗസ് ആകുമ്പോൾ കറക്റ്റ് ടെമ്പറേച്ചറും അതുപോലെ തന്നെ Ooty യിലെ ആ ഒരു കാലാവസ്ഥയും ഇത്രയും ചെടികൾ വളരാൻ വളരെ നല്ലൊരു ക്ലൈമറ്റ് ആണെന്ന്, അത്രയും ക്ലൈമറ്റിലെ ഇത്രയും ചെടികൾ വളരെ ഉഷാറായിട്ട് വളരുമെന്നാണ് മേഡം പറഞ്ഞത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ എൻ്റെ നാട്ടുകാരുള്ള സ്ത്രീകളെന്ന് തോന്നുന്നു കേട്ടോ, മലപ്പുറത്തുകാരാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ആ മേഡത്തോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്കൊരു കൊമ്പ് തരുമോ, ചെറിയൊരു കൊമ്പ് തന്നാൽ മതി നാട്ടിൽ കൊണ്ടുപോകാൻ. അപ്പോൾ മേഡം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്ക് തരാൻ താല്പര്യമുണ്ട്, ഞാനിപ്പം തന്നാലും നിനക്ക് എൻ്റെ ജോലിയുമായിട്ട് ബാധിക്കും. ഇനി നിങ്ങളത് കൊണ്ടുപോയിട്ട് അവിടെ നിങ്ങൾക്ക് ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങളെ ക്ലൈമറ്റ് ഇത്രമാത്രം മനോഹരമായിട്ട് നിങ്ങൾക്ക് ഇതിനെ സംരക്ഷിക്കാൻ കഴിയില്ല. കാരണം അത്രയും കോസ്റ്റ്ലി ചെടികളാണ്, അതുപോലെ തന്നെ അത്രയും വളങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഈ ഒരു ഗ്ലാസ് ഹൗസിന്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, അതിന്റെ റൂഫ്. ആ റൂഫിൽ ഫൈബർ പോലത്തെ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ മഴക്കാറ് പുറത്തുള്ളതുകൊണ്ട് കാര്യമായിട്ട് വെളിച്ചമില്ല. അതല്ല സൂര്യൻ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സൂര്യനെ കറക്റ്റ് കൺട്രോൾ ചെയ്തിട്ടേ ഈ ഒരു ഗ്ലാസ്സുകൾ അകത്തോട്ട്
അത് സൂര്യപ്രകാശത്തെ കടത്തി വിടുള്ളൂ അറിയാൻ സാധിച്ചു. പിന്നെ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഏരിയയിലൊക്കെ വിൻഡോ തുറന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ തണുത്ത കാറ്റ് ഇങ്ങനെ അകത്തോട്ട് കയറുന്നുണ്ട്. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല കാഴ്ചകൾ കാണുന്നുണ്ട്. ഈ ഒരു പൂക്കളുടെ കാഴ്ച കാണുമ്പോൾ താഴോട്ടൊന്നും നമ്മളെ കണ്ണ് പോകില്ല, അത് വേറൊരു സത്യമാണ്. നിങ്ങൾക്ക് wedding shoot, photo shoot, save the date, ഇത്തരം കാഴ്ചകൾക്ക് ഇത്തരം ആവശ്യങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എഡിറ്റിങ്ങോ ഒന്നും തന്നെ വേണ്ടി വരില്ല. അത്രയും മനോഹരമായ ഫോട്ടോസുകൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
ഈ ഒരു ഗ്ലാസ് ഹൗസിന്റെ മുകളിലെ റൂഫാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റൂഫിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സൂര്യപ്രകാശത്തെ അതിനെ ഒരു ഫിൽറ്റർ ചെയ്ത പോലെ തന്നെ അതിനെ പാകപ്പെടുത്തിയിട്ടാണ് അകത്തോട്ട് വിടുള്ളൂ എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. ഏതായാലും ഇവിടെ ഇപ്പോൾ തിരക്കായി തുടങ്ങി. നമുക്കിനി പുറത്തോട്ട് ഇറങ്ങിയിട്ട് മറ്റു കാഴ്ചകളൊക്കെ കണ്ട് ഓരോന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏതായാലും തിരക്കുള്ള സമയത്ത് നമുക്കവിടെ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. ഈ ഇറങ്ങിയ സമയത്ത് ഈ ഒരു ഗ്ലാസ് ഹൗസിന്റെ തൊട്ടടുത്ത് നമ്മൾ നേരത്തെ കയറിയ സമയത്ത് കണ്ടു. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും വെച്ചിട്ടുണ്ട് കുറച്ച് ആമ, അതുപോലെ തന്നെ താറാവ്, ഇങ്ങനത്തെ ഒക്കെ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ നേരെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കണം. ഒരുപാട് ഏക്കർ, ഞാൻ പറഞ്ഞില്ലേ 40 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം കാണും. താഴോട്ട് നോക്കുമ്പോൾ എന്ത് മനോഹര കാഴ്ച.
ഞാൻ ലൈഫിൽ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇത്രയും മനോഹരമായുള്ളൊരു ഗാർഡന് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പകുതി കാഴ്ചകളെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി ബാക്കി ഒത്തിരി കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്.
കോൺക്രീറ്റിന് പകരം പൂർണ്ണമായും ചെടികൾ കൊണ്ടാണ് ഗേറ്റ് പോലും ഇവിടെ നിർമ്മിച്ചത്. ഇപ്പം നമ്മൾ ഇറങ്ങിയ ഗ്ലാസ് ഹൗസ് ആണ്. അതുപോലെ നമ്മൾ പാർക്കിംഗ് ഏരിയയിലെ ബസ്സൊക്കെ നിൽക്കുന്ന ഏരിയ കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇവിടെ നമ്മളിനി താഴോട്ട് അവിടെ എന്തോ ഒരു തൂക്കുപാലൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഒരു ബ്രിഡ്ജൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? നമുക്ക് ഏതായാലും ആ ഒരു ഭാഗത്തൊക്കെ പോയി നോക്കാം. അതിന് മുമ്പ് മുകളിലോട്ട് നമ്മൾ ഒന്നുകൂടി കയറി പോകുന്നു. കാരണം മുകളിൽ എന്തൊക്കെ കാഴ്ചകളുണ്ട് നമ്മൾ ഇതുപോലെ അത്ഭുതപ്പെടുത്തുന്ന ചിലപ്പോൾ കാഴ്ചകൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം താഴോട്ട് ഇറങ്ങാം. കാരണം എല്ലാ കാഴ്ചകളും നമുക്ക് മാക്സിമം പറ്റുന്ന അത്രയും കവർ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. അതാണ് എൻ്റെ ഒരു തീരുമാനം. ഈ ചെടികളൊക്കെ കണ്ടോ നിങ്ങൾ, എത്ര മനോഹരമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത്ര വലിപ്പത്തിലൊക്കെ ഇത് ഉണ്ടാവും എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
ജീവിതത്തിൽ ഒരുപാട് ഗാർഡനുകൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇത്രമാത്രം മനോഹരമായിട്ടുള്ളൊരു ഗാർഡന് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ സന്ദർശിക്കുന്നത്. എൻ്റെ കൂടെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉല്ലസിക്കണം. ഞാൻ ഈ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഏരിയ, ഈ ഒരു ഗാർഡൻ്റെ മൊത്തമായുള്ള ഏരിയ ഒരു എന്നാലും ഫുള്ളായിട്ട് കവർ ചെയ്യാൻ കഴിയുമെന്ന് എന്നെ കൊണ്ട് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ഏരിയകളുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി മാക്സിമം കഴിയാവുന്ന അത്ര വിഷ്വൽസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം.
നമ്മളിങ്ങനെ കാഴ്ചകളെ കണ്ട് താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളെ മുമ്പിൽ ഇതാ ഇത് നെട്ടിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഏകദേശം പറഞ്ഞാൽ നമ്മൾ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ ആ ഒരു പില്ലർ, ആ വൈറ്റ് ഹൗസിൻ്റെ രൂപത്തിൽ തന്നെ ചെടികളെ കൊണ്ട് ഒരു തൂണ് ആ ഒരു സ്റ്റേ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതല്ല എങ്കിൽ അങ്ങനെ ഒരു സംഭവം അവർ കൊടുക്കൂല. അത് മൊത്തമായിട്ട് അതും ചെടിയിൽ നിർമ്മിക്കാൻ നോക്കും. കാരണം നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഗ്ലാസ് ഹൗസ് നമ്മളിപ്പോൾ ഇത്രയും നടന്നു പോന്നു കേട്ടോ. ഒരുപാട് ഏരിയ നടന്ന് കവർ ചെയ്ത് നമ്മളിപ്പോൾ പോകുന്നു. പിന്നെ ഇവിടെ നമ്മൾ ഈ നടക്കുന്ന ഏരിയയിൽ പുല്ലുകളിൽ വരെ നല്ല ചെറിയ പൂക്കൾ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും പോയാൽ അവിടേക്ക് ചവിട്ടരുത്, പുല്ല് ചവിട്ടരുത് എന്ന് പറയും. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ ഇനി വർക്ക് തീരാത്തതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഒരു പക്ഷേ വർക്ക് തീർന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് പരിമിതി വരും. എന്നാലും എനിക്ക് തോന്നുന്നില്ല, കാരണം നടക്കാനുള്ള വഴികളൊക്കെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ ബ്രിഡ്ജ് ഇവിടെ നല്ല വിശദമായിട്ട് കാണാൻ തുടങ്ങി. പിന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ അവിടെ ആ സെൻറ്റർ ഭാഗത്ത് ഇരിക്കുന്ന നമ്മളെ സുഹൃത്തുക്കളാട്ടോ. അവരവിടെ പാട്ടും ഡാൻസൊക്കെ എന്നെ കുറേ സമയമായിട്ട് വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ, അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഇത് കണ്ടിട്ട് അങ്ങോട്ട് താഴോട്ട് പോയാൽ മതി എന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇവിടെ ഒരു പ്രതിമ ഇങ്ങനെ പെയിന്റ് അടിക്കാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അത് ആരുടെ പ്രതിമ എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. എനിക്ക് ആരാന്നുള്ളത് മനസ്സിലായില്ല. കാരണം ഈ ഒരു ഞാൻ പറഞ്ഞില്ല, ഈ പാർക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ മതിലുകളും അതുപോലെ തന്നെ മറ്റു ഇതിനെ അട്രാക്ട് ചെയ്യുന്ന എല്ലാ രൂപവും നിർമ്മിച്ചിട്ടുള്ളത് ഇവിടുത്തെ ചെടികളാണ്. ഈ ഒരു ചെടികളെ കൊണ്ടാണ് മതിലും മറ്റും എല്ലാം ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബെൽഡ് ചെയ്തിട്ടുള്ള കമ്പികളൊക്കെ ജസ്റ്റ് വൈറ്റ് അടിച്ചിട്ട് ഈ ഒരു ഗ്രീനിൻ്റെ തൊട്ടടുത്ത് വെക്കുമ്പോൾ അട്രാക്ട് ചെയ്യുന്ന പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾ ഇൻസ്റ്റാലൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എന്താ പറയുക പവർ പറയേണ്ടി വരില്ല, അത്രയും മനോഹരം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ പോരുന്ന സമയത്ത് ഇവിടെ ഒരു റൗണ്ട് റൗണ്ട് ചെടി കണ്ടോ, പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ എന്താണ് കുമിള പോലെ എന്നല്ലേ. എന്നാൽ ഇതൊരു എന്താ പറയുക ഒരു മൃഗമാണോ പുഴു, ഒരു പുഴു, ഇതിൻ്റെ പേരെന്താ അറിയില്ല, അതും നിങ്ങൾ അറിയെങ്കിൽ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. അങ്ങനെ നമ്മൾ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് നിങ്ങൾ കണ്ടോ ഈ ചെടികൾ ഹൈറ്റ് കണ്ടോ, നിങ്ങൾ മൂന്നാളായിട്ട് നാലാളായിട്ടിലൊക്കെയാണ് ഈ ചെടികളൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം ചട്ടിയിൽ വളരുന്ന ചെടി ഇത്രമാത്രം ഹൈറ്റിലും ഇത്രമാത്രം വലുപ്പത്തിലും വളരുന്നത് ഇത് കണ്ടപ്പോഴേ മനസ്സിലായത് കേട്ടോ. കാരണം ഇതിനൊക്കെ എന്താണ് വളമിട്ട് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഏരിയയിൽ നിന്ന് കുറച്ചിങ്ങനെ തെന്നി മാറിയിട്ട് ഇതിനോട് സൈഡിലായിട്ട് നല്ല തൂണൊക്കെ വെച്ചിട്ട് അത് ഫുള്ളായിട്ട് കരിങ്കല്ലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ആ ബ്രിഡ്ജാണ് കേട്ടോ. അവിടെ വേറെന്തോ സ്വിമ്മിംഗ് പൂളൊക്കെ എന്തൊക്കെ പോലെ കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ ഭാഗത്തേക്ക് എത്താം. അതിനായിട്ട് അതിന് മുന്നേ ഈ ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ കണ്ടോ അവിടെ അത് വഴി ഇങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള മറ്റൊരു വഴിയുണ്ട്. ഇതിനകത്തും അവർ തേയില കൊടുത്തിട്ടുണ്ടെന്നാണ് മറ്റൊരു സവിശേഷത.
ഈ ഒരു ഭാഗം കണ്ടപ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ പല ഫിലിമുകളിൽ കണ്ടിട്ടുണ്ട്, പല ഇംഗ്ലീഷ് ഫിലിമുകളിൽ, അതുപോലെ തന്നെ ജാക്കി ചാൻ്റെ ഒക്കെ ഫിലിം കാണുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. കാരണം ഇത്ര ഹൈറ്റിലൊക്കെ ഉള്ള ചെടികൾ നമ്മളെ ഈ ഒരു തൊട്ടടുത്ത സംസ്ഥാനത്ത് തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിശയപ്പെട്ടു പോയി. കാരണം അതിലൊക്കെ കണ്ടിട്ട് പല ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ കാണുമ്പോൾ നമ്മളെ ഇന്ത്യയിൽ തന്നെയാണോ അങ്ങനത്തെ സംഭവങ്ങൾ തോന്നാറുണ്ട്. അപ്പോൾ നമ്മളെ ഇന്ത്യയിൽ നമ്മളെ തൊട്ടടുത്ത്, നമ്മളെ കേരളത്തിന് തൊട്ടടുത്ത് തമിഴ്നാട് പോലും ഇത്തരം ചെടികൾ ഉണ്ടെന്ന് കാണുമ്പോൾ അതിശയപ്പെടുത്തി കേട്ടോ. കാരണം അവിടുന്ന് ഇങ്ങനെ പോകുന്ന കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് തൊട്ടടുത്ത് പോകുമ്പോൾ നേരെ നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ സൈഡിലോട്ടുള്ള ഏരിയയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഒരു നല്ല അതിമനോഹരമായുള്ള പൂക്കളും വ്യത്യസ്തമായുള്ള ചെടികളൊക്കെ നമ്മൾ കാണാൻ സാധിച്ചു. നമ്മുടെ കൂടെ ഇപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ നിൽക്കാണ്ട് വിളിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ നമുക്ക് അതിമനോഹരമായ കാഴ്ച എന്നൊക്കെ പറഞ്ഞ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് ഡാൻസുകളിലൂടെ അതിൽ ഡാൻസ് കുറക്കാമെന്ന് കരുതി. അപ്പോൾ അവർ പറഞ്ഞു പ്രൊഫഷണൽ ആയിട്ടുള്ള ഡാൻസർമാരാണ് ഇവിടെ ഉള്ളത്, അവരെ ബസ്സിൽ നിന്നുള്ള ആ ഒരു JBLൻ്റെ ബോക്സ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനി ആ ഒരു വിഷ്വൽസുകൾ, അവിടുത്തെ ഡാൻസിൻ്റെ പാർട്ടി എന്താണ്, എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്കും കാണാനുള്ള ആകാംക്ഷ പോലെ എനിക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഡാൻസിൻ്റെ വിശേഷങ്ങൾ, അവിടുത്തെ കാഴ്ചകൾ എന്താ നമുക്ക് കാണാമെന്ന് പോയി നോക്കാം. ഷാവുൽക്കും ജലീലിക്കൊക്കെ ഓരോന്ന് ഈറ്റാ തുടങ്ങി കേട്ടോ. അവരെന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് പറഞ്ഞേ, എന്താ അവരെ വിളിച്ച് ചീത്ത പറയും. നമുക്ക് എന്തായാലും ആ ഡാൻസ് ഒന്ന് കണ്ടിട്ട് ബാക്കി ഒന്ന് തിരിച്ചു വരാം.
ഡാൻസ് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസത്തിനൊക്കെ വ്യത്യസ്തമായുള്ള നല്ല ഉഷാറായിട്ട് നമ്മൾ ഡാൻസ് ചെയ്തു. എന്തായാലും ആ കാഴ്ചകളെ കണ്ട് ഞാനിങ്ങനെ കുറച്ച് താഴോട്ട് ഇറങ്ങി പോന്നു. കാരണം ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നേരത്തെ നമ്മോട് പറഞ്ഞ ആ ചെമ്മരിയാടും അതുപോലെ മറ്റുള്ള ഗാർഡനുകളൊക്കെ ഈ ഒരു സൈഡിലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു തൊട്ടടുത്ത് ഈ ഒരു ബ്രിഡ്ജിന്റെ താഴെയായിട്ട് നമ്മൾ ഈ തൂക്കുപാലത്തിന്റെ താഴെയായിട്ട് ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ സൈഡിൽ അവിടെ താറാവ് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ചെടികളൊക്കെ വെച്ച് നല്ല അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ തന്നെ ഈ ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു കരിങ്കല്ലിൽ കൊത്തി പണികളൊക്കെ കണ്ടു നിങ്ങൾ, കരിങ്കല്ലിൽ പടുത്തതും അതും നല്ലൊരു പൂക്കൾ പോലെ ഡിസൈൻ ചെയ്തിട്ടാണ് അവർ അതിൽ സിമെന്റിൽ കലകൾ തീർത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്രതിമയാണ് താറാവിന്റെ. അതിന്റെ തൊട്ടടുത്ത് തന്നെ എന്താ ശരിക്കുള്ള താറാവുകളാട്ടോ അതൊക്കെ. ഇവിടെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിച്ചു. താറാവുകൾ കുറച്ച് അധികം കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മൾ അട്രാക്ട് ചെയ്തിരുന്നു കേട്ടോ. കാരണം അതിൽ കാര്യമായിട്ടൊന്നും കണ്ടില്ല. കുറച്ച് നാലഞ്ചെണ്ണം അല്ലല്ലേ, അത്യാവശ്യം ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട് അവിടെ. ആ ശരി, അതവർ വെയിൽ ചൂടായതുകൊണ്ട് അകത്തിരിക്കാൻ തോന്നുന്നു. ഇവിടെ ഈ ഒരു മുകൾ ഭാഗത്ത് ചെറിയ ഷട്ടർ പോലെയൊക്കെ വെച്ചിട്ടുണ്ട് വെള്ളം ചാടുന്ന ഏരിയയിൽ. എനിക്ക് തോന്നുന്നു ഇനി ഇതിൻ്റെ വർക്ക് തീരുമ്പോൾ മുകളിൽ നിന്ന് എവിടെയെങ്കിലും വെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ ഒരു കുളത്തേക്ക് ചാടി, നമ്മൾ നേരത്തെ താഴെ നമ്മൾ പറഞ്ഞില്ലേ ഒരു വാട്ടർ ഡാൻസ് ഒക്കെ വരുന്നുണ്ടെന്നുണ്ട്, ആ ഒരു ഏരിയയിലേക്ക് വെള്ളം ചാടുന്നതായിരിക്കും. ഇവിടെ നോക്കുമ്പോൾ ഈ തേയിലത്തോട്ടം ഒരു സൈഡിൽ, ആ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ ബ്രിഡ്ജ്, അതുപോലെ തൂക്കുപാലം. മറ്റൊരു സൈഡിൽ നമ്മൾ ഗാർഡനിലേക്കാണ് പോകുന്നത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടൊക്കെ അതിലേക്ക് കയറാൻ പെർമിഷൻ ഇല്ല എന്ന് അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്. അത് അവിടെ മുകളിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്ത് കമ്പിയൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു കുളത്തിൻ്റെ സൈഡിൽ ഇടയ്ക്ക് അതിലിങ്ങനെ നല്ല അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ ഈ ചെടിച്ചട്ടികൾ വെച്ചു. ചെടിച്ചട്ടിയുടെ നടുഭാഗം കീറിയ മോഡലാണ് കേട്ടോ. എന്നിട്ട് മണ്ണ് നിറച്ചിട്ട് അതിൽ വെച്ചേക്കുന്നത്. നല്ലൊരു നമുക്ക് വീട്ടിൽ മതിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ് അത് വെച്ചിട്ടുള്ളത്. തൂക്കുപാലത്തിന് മുകളിൽ കയറിയിട്ട് വിഷ്വൽസുകൾ ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു നമ്മളെ പ്രതീക്ഷ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മളെ നിർഭാഗ്യം എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഇതിന് മുകളിലേക്ക് കയറാൻ പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെ നിന്ന് അതിൻ്റെ മുകളിലേക്കുള്ള വിഷ്വൽസുകളാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല മനോഹരമായുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇത് നമ്മൾ മൈസൂർ പോയിട്ടുള്ള ആളുകൾക്ക് Brindavan ത്തിൽ ഇതുപോലെ വാട്ടർ ഡാൻസ്, ആ ഒരു ഡാൻസാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് തീർന്നിട്ടില്ല എന്ന് അറിയുന്നത്. കാരണം ഒരുപാട് മോട്ടറുകളൊക്കെ വെച്ചിട്ട് ഇത് Brindavan ത്തിനേക്കാളും വലിയതാട്ടോ, അതിനേക്കാളും ഒത്തിരി വലിപ്പമുണ്ട്. ഇത് വലിയൊരു വാട്ടർ ഡാൻസ് തന്നെ ആയിരിക്കും. അതുപോലെ ഇതിൻ്റെയൊക്കെ സൈഡിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കുളത്തിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പണിക്കാരൊക്കെ അവിടെ കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുമ്പിൽ കാണുന്ന ഈ ഓരോരോ പില്ലറിന് താഴെയും വലിയ വലിയ ഓരോരോ മോട്ടറുകൾ അവർ വെച്ചിട്ടുണ്ട്, ഓരോരോന്നാണ്. അപ്പോൾ ഒരു സംഖ്യയുടെ മോട്ടർ തന്നെ ഈ ഒരു വെള്ളത്തിലുണ്ട്. ഏകദേശം ഈ ഒരു വർക്ക് എടുക്കുന്ന ആളോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് ഏകദേശം 6-7 മാസം ഇതിൻ്റെ വർക്ക് തന്നെ ഉണ്ടാവും എന്നാണ് അവർ പറയാൻ കഴിഞ്ഞത്.
സമയം ഇപ്പോൾ 6 മണിയായി. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഗാർഡൻ കാണാനാണ് പെട്ടെന്ന് ഓടി പോവുകയാണ്. കാരണം ക്ലോസ് ആയിട്ടുണ്ടോ എന്താ അറിയില്ല. 6 മണിക്ക് ക്ലോസ് ചെയ്യുന്ന അറിഞ്ഞത്. ഇപ്പോൾ ഏകദേശം 6 മണിക്ക് 2-3 മിനിറ്റ് ബാക്കിയുള്ളൂ. ഇവിടുന്ന് സെക്യൂരിറ്റി ജീവനക്കാരെ കണ്ടപ്പോൾ സെക്യൂരിറ്റിക്കാരൻ ആ സത്യം പറഞ്ഞു, അത് ക്ലോസ് ആക്കി എന്നുള്ളത്. വളരെ സങ്കടമായി പോയി. കാരണം നിങ്ങളൊക്കെ ഇത് കാണാൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് നേരത്തെ വന്നിട്ട് ആ ഒരു ഭാഗം കൂടി കാണാം. അതിനകത്ത് മുന്തിരിവള്ളികളും മറ്റൊക്കെ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ ചെമ്മരിയാട്, ഒരുപാട് പൂക്കൾ ഒക്കെ കാണാനുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ആ ഒരു മരം കാണുന്ന ഈ ഒരു മരത്തിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് നമ്മുടെ ആ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്.
കർണാടക ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഏതായാലും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്.
നമ്മളെ സുഹൃത്തുക്കൾ കുറച്ച് പേരൊക്കെ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം നമുക്കവർ ഭയങ്കര സങ്കടമായി പോയിട്ടോ ആ ഒരു ഗാർഡൻ കാണാൻ പറ്റാത്ത. ഏതായാലും ബസ്സിൽ കയറി വരുമ്പോൾ വലുതാക്കി തന്നെ കയറി വാടാ മക്കളെ എന്നുള്ളത്. എന്തായാലും കയറിയിട്ട് ഇനി നാട്ടിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും കാണാം. It's me Ali Panakkad signing off.